ഞങ്ങൾ സംസാരിച്ചെത്തിച്ചേർന്ന തീരുമാനം, ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ രണ്ട് പാർട്ടികളുടെയും കേരള നേതൃത്വം സംസാരിച്ച് തീരുമാനമെടുക്കും. രമ്യമായ പരിഹാരം ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വിഷയത്തിൽ കണ്ടെത്താൻ കേരളത്തിലെ CPIയുടെയും CPIഎമ്മിൻ്റെയും നേതൃത്വത്തെ ഞങ്ങൾ സഹായിക്കണം. എങ്ങനെയാണ് ഇത് പരിഹരിക്കുക എന്നുള്ളത് അവിടെ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇതാണ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ള കാര്യം.
ദേശീയ നേതൃത്വം ഇടപെടില്ല.
ഞാൻ പറയട്ടെ, പറഞ്ഞോട്ടെ, തിരക്ക് കൂട്ടേണ്ട കാര്യമില്ല. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചിട്ടാണോ നിൽക്കുന്നത്? ഇല്ല. അപ്പം എന്നെ പോലെ തന്നെ കുഴപ്പമില്ല. അപ്പം ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ CPI CPIയുടെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചു. CPIയെ സംബന്ധിച്ചിടത്തോളം CPIയുടെ മുമ്പിലുള്ള പ്രശ്നം വർഗീയവൽക്കരണം വിദ്യാഭ്യാസത്തിൻ്റെ, കേന്ദ്രീകരണം വിദ്യാഭ്യാസത്തിൻ്റെ, കച്ചവടവൽക്കരണം വിദ്യാഭ്യാസത്തിൻ്റെ. ഈ മൂന്ന് കാര്യങ്ങളിലും CPMഉം CPIയും തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. വിദ്യാഭ്യാസ രംഗത്ത് ഇത് മൂന്നും അനുവദിച്ചുകൂടാ എന്നുള്ളതാണ്. അതിനെന്ത് പേരിട്ട് വിളിച്ചാലും. ഇതിൽ കേന്ദ്രീകരണം, സെൻട്രലൈസേഷൻ എന്ന് പറയുന്നത് അടിയന്തരാവസ്ഥക്കാലത്ത് സംഭവിച്ചതാണ്. 42-ാം ഭരണഘടനാ ഭേദഗതി പാർലമെന്റിൽ പാസ്സാക്കി. അപ്പോൾ ആരൊക്കെ അതിനെ എതിർത്തു, ആരൊക്കെ ജയിലിൽ കിടന്നുകൊണ്ട് അടിയന്തരാവസ്ഥ എതിർത്തു തുടങ്ങിയ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ സെൻട്രലൈസേഷനെതിരായിട്ട് ഇപ്പോൾ ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥക്കാലത്ത് ചെയ്തതിനെ സംസ്ഥാന പട്ടികയിൽ നിന്നും വിദ്യാഭ്യാസത്തെ എടുത്ത് സമവർത്തി പട്ടികയിലേക്ക് മാറ്റിയതിനെയാണ് ഇപ്പോൾ ഫലത്തിൽ കേന്ദ്ര പട്ടികയിലുള്ളതുപോലെയാണ് നരേന്ദ്രമോദി ഇത് കൈകാര്യം ചെയ്തത്. അപ്പോൾ അതിനെതിരായിട്ടുള്ള സമരം ഇനിയും തുടർന്നു പോകണം, അതിനകത്ത് അഭിപ്രായ വ്യത്യാസമില്ല. രണ്ട്, വിദ്യാഭ്യാസത്തെ വർഗീയവൽക്കരിക്കാനുള്ള നീക്കവും കമേഴ്സ്യലൈസ് ചെയ്യാനുള്ള, കച്ചവടവൽക്കരിക്കാനുള്ള നീക്കമാണ്. ഇതിനെ രണ്ടിനെയും നഖശിഖാന്തം എതിർക്കുകയാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ചെയ്യുന്നത്. ഇപ്പം ഈ PM ശ്രീയിലെല്ലാം പറയുന്ന മിക്കവാറും കാര്യങ്ങൾ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നിർവഹിച്ചതാണ് വിദ്യാഭ്യാസ രംഗത്ത്. സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ലാബറട്ടറികൾ, ലൈബ്രറികൾ, ഈ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണം. PM shri എന്ന് പറയുന്ന പദ്ധതി അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാം തീരാൻ പോവുകയാണ്. അപ്പോൾ തീരാൻ പോകുന്ന ആ പദ്ധതിയിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ MOU വന്നത് എന്തുകൊണ്ടാണ്? ഇതിൽ ഒപ്പിടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമഗ്ര ശിക്ഷ കേരള എന്ന് പറയുന്നത് ഉൾപ്പെടെയുള്ള മറ്റെല്ലാ വിദ്യാഭ്യാസ പദ്ധതികൾക്കുമുള്ള സാമ്പത്തിക സഹായം കേന്ദ്രം തരേണ്ടത് കണ്ണിൽ ചോരയില്ല നിഷേധിക്കുകയാണ്. ഇതിനെക്കുറിച്ചൊരു ചർച്ചയും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നില്ല, മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നില്ല.